കൊച്ചി കോർപ്പറേഷന്റെ പുതിയ ആസ്ഥാന മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മറൈൻ ഡ്രൈവിൽ 1.5 ഏക്കറിലാണ് പുതിയ കെട്ടിടം. കോർപ്പറേഷന്റെ സംസ്ഥാന വികസന ക്ഷേമ പ്രവർത്തന കാഴ്ചപ്പാട് അഭിനന്ദനാർഹമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അർച്ചന വിനോദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ കോർപ്പറേഷൻ മന്ദിരമാണ് ഇന്ന് കൊച്ചി മറൈൻ ഡ്രൈവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്. കൊച്ചിയുടെ ഏറെ നാളത്തെ സ്വപ്നം കൂടിയാണ് പൂവണിഞ്ഞത്. പ്രധാനമായും മുഖ്യമന്ത്രി ഇന്ന് പരാമർശിച്ചത് കോർപ്പറേഷന്റെ മാതൃകാപരമായ വികസന പ്രവർത്തനങ്ങളാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് മുഖ്യമന്ത്രി കോർപ്പറേഷനെ അഭിനന്ദിച്ചത്. പ്രധാനമായും സമൃദ്ധി, she lodge, ഒപ്പം മട്ടാഞ്ചേരിയിലെ കെട്ടിട സമുച്ചയങ്ങൾ തുടങ്ങി ഒട്ടനവധി വികസന മാതൃകകൾ കോർപ്പറേഷൻ ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് ജനപക്ഷ വികസന കാഴ്ചപ്പാടാണ് കോർപ്പറേഷന്റെ എന്ന് മുഖ്യമന്ത്രി അഭിനന്ദിച്ചു.
സമൃദ്ധി, she lodge, മഹാകവി ജി സ്മാരകം, എറണാകുളം മാർക്കറ്റ് നവീകരണം, നഗരത്തിലെ ഓപ്പൺ സ്പേസുകളുടെ നവീകരണം, തുരുത്തി ഇരട്ട ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, PNT നിവാസികളുടെ പുനരധിവാസം, ഇങ്ങനെ മാതൃകാപരമായ ഒട്ടേറെ പദ്ധതികളാണ് കോർപ്പറേഷൻ നടപ്പാക്കാനായിട്ടുള്ളത്.
കൂടാതെ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു നേട്ടം കേരളം കൈവരിക്കാൻ ഒരുങ്ങുകയാണ്. അതിദരിദ്രരില്ലാത്ത കേരളമെന്ന ഒരു ലക്ഷ്യത്തിലേക്ക് കേരളം അടുക്കുകയാണ്. നവംബർ 1-ന് ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പ്രസംഗത്തിനിടെ പറയുകയുണ്ടായി.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കി മാറ്റുമെന്നത് അതിൻ്റെ അവസാന നാളുകളായി കഴിഞ്ഞു. നവംബർ 1-ന് ഔപചാരികമായ പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്.
കൊച്ചിയുടെ ഹൃദയഭാഗത്ത് 1.5 ഏക്കറിലാണ് പുതിയ കെട്ടിടം പണി പൂർത്തിയായിരിക്കുന്നത്. 2006-ലാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. എന്നാൽ പല നിയമക്കുരുക്കുകളും ഒപ്പം സാങ്കേതിക പ്രശ്നങ്ങളാൽ വലിയ തടസ്സങ്ങൾ നേരിട്ടു. അതിനുശേഷം പ്രതിസന്ധികളെല്ലാം താണ്ടിയാണ് ഇന്ന് കാണുന്ന കെട്ടിടത്തിലേക്ക് കൊച്ചി കോർപ്പറേഷൻ മാറിയിരിക്കുന്നത്. അതിൽ പുതിയ കൗൺസിൽ എത്തിയതോടെയാണ് ഇത്തരത്തിൽ അതിവേഗം പണി പൂർത്തിയാക്കി അത് നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞത്. എന്തായാലും കൊച്ചിയെ സംബന്ധിച്ച്, കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് ഈ അടുത്തിടെ നിരവധി വികസന മാതൃകകളാണ് മുന്നോട്ട് വെച്ചത്. അതിൽ കൂടി പരാമർശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്ന് പുതിയ സമുച്ചയം നാടിന് സമർപ്പിച്ചത്.